ഭാരതപ്പുഴയും കുന്തിപ്പുഴയും അതിർത്തി പങ്കിടുന്ന pattambi നഗരസഭയും കൊപ്പം, കുലുക്കല്ലൂർ, മുതുതല, ഓങ്ങല്ലൂർ, തിരുവേഗപ്പുറ, വല്ലപ്പുഴ, വിളയൂർ എന്നീ പഞ്ചായത്തുകളും ഉൾക്കൊള്ളുന്നതാണ് pattambi നിയമസഭാ മണ്ഡലം. UDFന് ഒറ്റക്കെട്ടായി നിന്നാൽ അനായാസം പിടിച്ചെടുക്കാവുന്ന ഒരു മണ്ഡലമാണ് palakkad ജില്ലയുടെ അതിർത്തി മണ്ഡലമായ pattambi. 1957 മുതൽ 2016 വരെ നടന്ന 14 തെരഞ്ഞെടുപ്പുകളിൽ CPI സ്ഥാനാർത്ഥികൾ 7 തവണയും CPM സ്ഥാനാർത്ഥികൾ 2 തവണയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ 5 തവണയും വിജയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി EMS പട്ടാമ്പിയിൽ നിന്ന് 3 തവണ വിജയിച്ചു നിയമസഭയിലെത്തി. മുൻ മന്ത്രിയും CPI നേതാവുമായ KE Ismail 3 തവണ പട്ടാമ്പിയെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തി. 2001-ൽ KE ഇസ്മായിലിനെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിച്ച കോൺഗ്രസിലെ CP Muhammad 15 വർഷം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CP മുഹമ്മദിനെ പരാജയപ്പെടുത്തി CPIയുടെ യുവ നേതാവായ മുഹമ്മദ് മുഹ്സിൻ മണ്ഡലം UDFിൽ നിന്നും തിരിച്ചു പിടിച്ചു. 2021-ലും അദ്ദേഹം തന്നെ വിജയം ആവർത്തിക്കുകയായിരുന്നു. ഒരു നഗരസഭയും 6 പഞ്ചായത്തുകളും ചേർന്നതാണ് pattambi നിയോജക മണ്ഡലം. pattambi മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറെയും ഭരിക്കുന്നത് ഇടതു മുന്നണിയാണ്. ഈ മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് എപ്പോഴൊക്കെ ഉണ്ടാവുന്നുണ്ടോ അന്നൊക്കെ ഈ സീറ്റ് LDF കൊണ്ടുപോയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും കോൺഗ്രസിനും UDFിനും അനുകൂലമായ സാഹചര്യം പട്ടാമ്പിയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. CPIക്കുള്ളിൽ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്നതാണ് UDFിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നതിലേക്ക് വഴിവെച്ചത്. CPIയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കിടെ പാർട്ടി നേതൃത്വത്തിനെതിരെ രംഗത്തുള്ള വിമത വിഭാഗം സംഘടിപ്പിച്ച പരിപാടി KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തിരുന്നു. സേവ് CPI Pattambi മണ്ഡലം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വിമത വിഭാഗം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവുമാണ് VT Balram ഉദ്ഘാടനം ചെയ്തത്. മതതീവ്രവാദ ഭീകരതയ്ക്കെതിരെ മാനവ സംഗമം എന്ന പ്രമേയത്തിലായിരുന്നു പരിപാടി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ നേതാക്കളും പ്രവർത്തകരുമാണ് സേവ് CPI എന്ന പേരിൽ ജില്ലയിൽ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ദിവസമാണ് സേവ് CPIയുടെ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചതെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം യോഗത്തിലേക്ക് ഒരു കൂട്ടം CPI നേതാക്കൾ കടന്നു എത്തുകയും സംഘർഷം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങളെയെല്ലാം ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൽ നിന്നും യുവ തുർക്കിയായ റിയാസ് മുക്കോളയെയായിരുന്നു സ്ഥാനാർത്ഥിയായി പാർട്ടി അവതരിപ്പിച്ചിരുന്നത്.
മണ്ഡലത്തിൽ വേണ്ടത്ര ബന്ധങ്ങൾ ഇല്ലാതിരുന്നത് റിയാസിന്റെ പരാജയത്തിന് ആക്കം കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡലവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുള്ള മറ്റൊരാളെയാണ് പാർട്ടി നേതൃത്വം നിലവിൽ ആലോചിക്കുന്നത്. പട്ടാമ്പിയിലും palakkad ജില്ലയിലും അത്തരത്തിൽ എല്ലാവരും അറിയുന്ന സ്വീകാര്യനായ നേതാവ് ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് എത്തിയാൽ ഇവിടെ ശക്തമായ മത്സരത്തിന് കളമൊരുങ്ങുമെന്ന് നേതൃത്വം കണക്ക് കൂട്ടുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിന് മത്സരിക്കാനായി pattambi അടക്കമുള്ള സീറ്റുകൾ കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ muslim league ഇന് സ്വാധീനമുള്ള മണ്ഡലത്തിൽ മത്സരിച്ചാൽ തോൽവി ഉറപ്പാണെന്ന് ഷൗക്കത്ത് കരുതിയിരുന്നു. അതുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ആര്യാടൻ ഷൗക്കത്തിനോടുള്ള ലീഗിന്റെ പ്രശ്നങ്ങൾ ഏറെക്കുറെ തീർന്ന മട്ടാണ്. മാത്രവുമല്ല pattambi മണ്ഡലത്തിൽ ആഴത്തിലുള്ള സൗഹൃദങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിനൊപ്പം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കൂടി കൃത്യമായി ചലിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് എളുപ്പത്തിൽ വിജയിക്കുവാനും കഴിയും.